വാർത്തകൾ വിശദമായി നോക്കാം. ആന്ധ്രാപ്രദേശിൽ വീണ്ടും സുരക്ഷാസേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ. അല്ലൂരി സീതാരാമരാജു ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ IED വിദഗ്ധനായ ടെക് ശങ്കർ ഉൾപ്പെടെ 7 മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചു. പ്രദേശത്ത് പരിശോധന തുടരുകയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, കഴിഞ്ഞ ദിവസമാണ് ഏകദേശം 1 കോടി രൂപ തലക്ക് വിലയിട്ട മാവോയിസ്റ്റ് ഭീകരവാദിയെ വധിച്ചത്. ഇപ്പോഴിതാ വീണ്ടും ഏറ്റുമുട്ടൽ തുടരുകയാണ്. എന്താണ് പുതിയ വിവരങ്ങൾ?
ആന്ധ്രാപ്രദേശിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സുരക്ഷാസേന ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിൽ 7 മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചിരുന്നു. ഇന്നിപ്പോൾ അല്ലൂരി സീതാരാമരാജു ജില്ലയിൽ നടന്നിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് മാവോയിസ്റ്റ് ഭീകരിൽ സ്ഫോടനങ്ങൾക്ക് വൈദഗ്ധ്യം നേടിയിട്ടുള്ള, നിരവധി സ്ഫോടനങ്ങൾ നടത്തിയിട്ടുള്ള ഭീകരൻ ടെക് ശങ്കർ എന്ന ഭീകരനുൾപ്പെടെയും 7 മാവോയിസ്റ്റ് ഭീകരരെ ഇപ്പോൾ സുരക്ഷാ സേന വധിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഇപ്പോഴും ഏറ്റുമുട്ടലും പരിശോധനയും തുടരുന്നു എന്നുള്ളതാണ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആന്ധ്രാപ്രദേശ്, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് അതിർത്തി മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ, തെലങ്കാന മേഖല, മഹാരാഷ്ട്ര വനമേഖലകൾ, ഇവിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് CRPFന്റെ കോബ്ര യൂണിറ്റും സംസ്ഥാന പോലീസുകളുടെ സ്പെഷ്യൽ സെല്ലും ചേർന്നുകൊണ്ട് ശക്തമായിട്ടുള്ള പരിശോധനകൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്നലെ ആന്ധ്രാപ്രദേശിലുണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലൊരു നിർണായകമായിട്ടുള്ള ചുവടുവെപ്പ് ഇന്നലെ ഉണ്ടായിരുന്നു. അതായത് നിരവധി ഭീകരാക്രമണങ്ങൾ, രാജ്യത്ത് ഏകദേശം 26-ലടക്കം ദന്തേവാഡ ഉൾപ്പെടെ 26-ലധികം സ്ഫോടനങ്ങൾ നടത്തിയിട്ടുള്ള, ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുള്ള മാവോയിസ്റ്റ് ഭീകരനെ കഴിഞ്ഞ ദിവസം മദ്ദി ഹിദ്മ എന്ന സന്തോഷിനെ ഇന്നലെ സുരക്ഷാസേന വധിച്ചിരുന്നു. ഇയാളുടെ തലയ്ക്ക് 1 കോടി രൂപയായിരുന്നു സർക്കാർ വിലയിട്ടിരുന്നത്. ഇന്നിപ്പോൾ നടന്നിട്ടുള്ള ഏറ്റുമുട്ടലിൽ സ്ഫോടനങ്ങളിൽ നടത്തുന്നതിന് വൈദഗ്ധ്യം നടത്തിയിട്ടുള്ള ടെക് ശങ്കർ ഉൾപ്പെടെയുള്ള 7 മാവോയിസ്റ്റ് ഭീകരരാണ് സുരക്ഷാസേന വധിച്ചത്. ഈ മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. 2026 മാർച്ചോടുകൂടി രാജ്യത്തു നിന്ന് ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനം രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിരുന്നു. അതിനു പിറകെ അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് മാവോയിസ്റ്റുകൾക്കെതിരെ ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് മേഖലകളിൽ നടക്കുന്നത്. ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങി സർക്കാർ നിർദ്ദേശിക്കുന്ന പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മുൻപോട്ട് പോവുക, അതല്ലെങ്കിൽ അതിശക്തമായ സൈനിക നടപടി നേരിടുക എന്ന മുന്നറിയിപ്പോടുകൂടിയാണ് മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കുന്നത്. അനു നമ്പ്യാർ.
യെസ്, ആന്ധ്രാപ്രദേശിൽ വീണ്ടും സുരക്ഷാസേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ. അല്ലൂരി സീതാരാമ രാജു ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ IED വിദഗ്ധനായ ടെക് ശങ്കർ ഉൾപ്പെടെ 7 മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചു. പ്രദേശത്ത് പരിശോധന തുടരുകയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.